നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിയും മന്ത്രിയും അകത്താവുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. പ്രത്യേക അന്വേഷണ സംഘം കടകംപള്ളി സുരേന്ദ്രനെയും തന്ത്രി കണ്ഠര് രാജീവരെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു. കണ്ഠര് രാജീവരെ നേരത്തെ ഒരു തവണ ചോദ്യം ചെയ്തു എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. ശ്രീ ശബരിമല സന്നിധാനത്തെ ശ്രീകോവിലിലെ വാതിൽപ്പടിയും കട്ടിളപ്പാളിയിലെയും സ്വർണ്ണ പാളികൾ, അതുപോലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളൊക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള അനുമതി നൽകിയത് തന്ത്രി കണ്ഠര് രാജീവരാണ് എന്നുള്ള വിശദമായ മൊഴിയാണ് ഇപ്പോൾ മുൻ Devaswom board president A Padmakumar നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ തനിക്ക് പരിചയപ്പെടുത്തിയത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനാണെന്ന നിർണായകമായ മൊഴിയും എ പത്മകുമാർ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്നു. പത്മകുമാറിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെ ഉടൻ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ അവഗണിച്ചുകൊണ്ട്, രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ മറികടന്നുകൊണ്ട് അന്വേഷണം കടകംപള്ളിയിലേക്ക് നീക്കാനുള്ള എസ് ഐ ടിയുടെ തീരുമാനം ഉടൻ ഉടനുണ്ടാകുമെന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതേസമയം കണ്ഠര് രാജീവരെ ഒരിക്കൽ കൂടി ചോദ്യം ചെയ്യാനും അന്വേഷണ സംഘം ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. നേരത്തെ കണ്ഠര് രാജീവരെയും കണ്ഠര് മോഹനരെയും രഹസ്യമായി പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. ഇരുവരുടെയും മൊഴിയെടുത്തിരുന്നു. ആചാരപരമായിട്ടുള്ള കാര്യങ്ങൾക്കപ്പുറം മറ്റൊരു കാര്യവും തങ്ങൾക്ക് അറിയില്ല എന്നായിരുന്നു അന്ന് കണ്ഠര് രാജീവരും കണ്ഠര് മോഹനരും അന്വേഷണ സംഘത്തിന് നൽകിയ മൊഴി. ഭരണപരമായ കാര്യങ്ങളിൽ പൂർണ്ണമായ തീരുമാനമെടുക്കുന്നത് ദേവസ്വം ബോർഡാണ്. ശബരിമല ശ്രീകോവിലിലും പരിസരത്തുമുള്ള സ്ഥാവര ജംഗമ വസ്തുക്കളുടെ മുഴുവൻ അധികാരികളും ദേവസ്വം ബോർഡാണ്. അതിൽ തന്ത്രിക്കോ തന്ത്രി കുടുംബത്തിനോ യാതൊരുവിധ അവകാശവും ഇല്ല എന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് തന്ത്രി കുടുംബം നൽകിയിരിക്കുന്ന മറുപടി. ഇത് മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ്, ഈ മൊഴി മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ് അന്വേഷണ സംഘം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതേസമയം എ പത്മകുമാർ എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നൽകിയിരിക്കുന്ന മൊഴികൾ അത് കണ്ഠര് രാജീവർക്ക് എതിരാണ്. തന്ത്രിയുടെ കൂടി അനുമതിയോട് കൂടിയാണ് ശബരിമല ശ്രീകോവിലിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും കട്ടളപ്പടിയിലെയും വാതിൽപ്പടിയിലും വാതിൽപ്പടിയിലെയും സ്വർണ്ണപ്പടികളും കൊണ്ടുപോയത്, പുറത്തേക്ക് കൊണ്ടുപോയത്. അതിന് തന്ത്രി കണ്ഠര് രാജീവർ അനുമതി നൽകിയിരുന്നു. ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് കടത്തുകയും പിന്നീട് അത് ചെമ്പ് പതിപ്പിച്ച സ്വർണ്ണ ചായം പൂശിയ മറ്റൊരു കട്ടിളപ്പടിയും വാതിൽപ്പടിയും കൊണ്ട് ഫിറ്റ് ചെയ്തതൊക്കെ ഈ തന്ത്രിയുടെ അറിവോടുകൂടിയാണ് എന്നാണ് പത്മകുമാർ നൽകിയിരിക്കുന്ന മൊഴി. അതായത് പത്മകുമാറിന്റെ ഇപ്പോഴത്തെ നിലപാട്, താൻ മാത്രമായി ഈ കേസിൽ കുടുങ്ങരുത്, താൻ കുടുങ്ങുകയാണെങ്കിൽ തന്റെ ഒപ്പം ഇതിൽ പങ്കെടുത്ത എല്ലാവരെയും താൻ കൊടുക്കുമെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ എ പത്മകുമാറിന്റേത്. അതായത് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ അകത്താവണം, അതുപോലെ തന്നെ തന്ത്രി കണ്ഠര് രാജീവര് ഒക്കെ ഈ സ്വർണ്ണക്കൊള്ളയിൽ കൃത്യമായ പങ്കുണ്ട്. സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് കണ്ഠര് രാജീവർക്ക് അറിയാമായിരുന്നു. ശബരിമല അയ്യപ്പ സ്വാമിയുടെ പ്രതിസ്ഥാ പിതൃസ്ഥാനത്തുള്ള തന്ത്രി ഇതേക്കുറിച്ച് അറിയാമായിരുന്നിട്ടും എന്തുകൊണ്ട് മിണ്ടിയില്ല? അന്ന് ഈ പറയുന്ന സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല, ശബരിമല ശ്രീകോവിലിന്റെ പരിസരം വിട്ട് ഇവ കൊണ്ടുപോകാൻ പാടില്ല എന്നൊരു നിലപാട് തന്ത്രി കണ്ഠര് രാജീവർ എടുത്തിരുന്നുവെങ്കിൽ അന്ന് ഈ സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് പോകില്ലായിരുന്നു എന്നാണ് എ പത്മകുമാർ നൽകിയിരിക്കുന്ന മൊഴി. അതുകൊണ്ട് തന്നെ കണ്ഠര് രാജീവർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള പങ്കിനെ കുറിച്ച് കൃത്യമായി തന്നെ അന്വേഷണ സംഘത്തിന് എ പത്മകുമാർ മൊഴി നൽകിയിരിക്കുന്നു. അതായത് കടകംപള്ളി സുരേന്ദ്രനെയും തന്ത്രിയെയും ഒറ്റിയിരിക്കുന്നു പത്മകുമാർ. താനായിട്ട് മാത്രം ജയിലിലേക്ക് ഇനി പോകില്ല, താൻ ജയിലിലേക്ക് ഇനി പോകുന്നെങ്കിൽ ഒപ്പം മന്ത്രിയും തന്ത്രിയും ഉണ്ടാകുമെന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ എ പത്മകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണ സംഘം അധികം വൈകാതെ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുമെന്ന വിവരമാണ് പുറത്തുവരുന്നത്. അതിന് പിന്നാലെ കണ്ഠര് രാജീവരെ കൂടി ചോദ്യം ചെയ്തേക്കാം. ആ തെളിവുകൾ ലഭിക്കുന്ന മുറയ്ക്ക് കണ്ഠര് രാജീവരെയും കടകംപള്ളി സുരേന്ദ്രനെയും കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള സാധ്യതയും ഇപ്പോൾ തള്ളിക്കളയാനാകില്ല.